ഹായ് ഓൾ, എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഈ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വെള്ളിയാഴ്ച എടുത്തൊരു വ്ളോഗാണ്. ഇതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ കണ്ണിൻ്റെ സർജറിയും കഴിഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ തലേ ദിവസം എടുത്ത വ്ളോഗാണ്. പിന്നെ സർജറി ഒക്കെ കഴിഞ്ഞപ്പം ഫോണിൻ്റെ ഉപയോഗമൊക്കെ ഒന്ന് കുറച്ച് കുറച്ചതാണ്. ഒരു കുറച്ചെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കുക, കണ്ണിന് റെസ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കാൻ ഒരു അഞ്ചാറ് ദിവസം ഗ്യാപ്പ് എടുത്തത്.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്
റവ പുട്ടാണ് കേട്ടോ. ബാബി അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഫോണ് കിട്ടിയില്ല.
ആ ഫോണിട്ടിന്
എപ്പോഴും ഫോണ് കിട്ടാ.
ആര്? ഇതല്ലേ?
ആ ഫോണില് ഡിഫറെന്റ് ഡിസൈൻ വെച്ച് കാണും.
ആ, അയാൾക്ക് ഇനിയിപ്പോ എന്താ കൊറേ ക്ലിപ്സ് വാങ്ങണ? ഏ, എങ്ങനത്തെ വേണ്ടത്?
രാവിലത്തെ ആ പണികളൊന്നും അങ്ങനെ വല്ലാണ്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ലഞ്ചും മോൾക്കുള്ള ലഞ്ചും സ്നാക്സും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ബാബി. അപ്പോൾ അതൊന്നും പിന്നെ അങ്ങനെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞു. സ്കൂൾക്ക് പോണ ടൈമായി. അവരിതാ പോവുകയാണ്.
സ്കൂളിൽ പോയി വാട്ടാ. Hello, bye bye.
സ്കൂൾക്ക് പോകുമ്പം മോൾക്ക് ഒരുപാട് പരാതികൾ പറയാനുണ്ടാവും കേട്ടോ. ആ കുട്ടിക്ക് അതുണ്ട്, ഈ കുട്ടിക്ക് ഇതുണ്ട്, എനിക്കതില്ല അതില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ പോണ ഒരു ടൈമിലാണ് ആ സങ്കടങ്ങളൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ആളിതാ പോയിട്ടുണ്ട്. മോളെ സ്കൂളിലായിട്ട് സ്കൂളിലാക്കി കൊടുത്തിട്ട് ബാബി നേരെ ഡ്രൈവിംഗ് ക്ലാസ്സിന് കയറും കേട്ടോ. അത് കഴിഞ്ഞിട്ട് മോ തിരിച്ച് വരുമ്പം മോളെ സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ടാണ് വീട്ടിലേക്ക് വരിക. ബാബിൻ്റെയൊക്കെ കഴിയുമ്പോഴത്തേന് മോളെ എടുക്കുന്ന ആ ഒരു ടൈമും ആയിട്ടുണ്ടാവും. അങ്ങനെ അവർ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളൊക്കെയാണ് ഇപ്പോൾ ചെയ്യൽ. കണ്ണിനൊന്നും വല്ലാണ്ട് സ്ട്രെസ്സ് കൊടുക്കാത്ത രീതിയിലുള്ള എക്സസൈസുകളൊക്കെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ജനലും ഫാനൊക്കെ അത്യാവശ്യം പൊടി പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണി നനച്ചിട്ട് ചെയ്യുമ്പം അങ്ങനെ വല്ലാണ്ട് പൊടി പാറൂലല്ലോ. അപ്പോൾ തുണി നനച്ചുകൊണ്ട് ജനലും ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കംപ്ലീറ്റ് വീട് മൊത്തത്തിൽ ചെയ്യണില്ല കേട്ടോ. റൂമത്ത് മാത്രം, ഞാൻ കിടക്കുന്ന റൂമത്ത് മാത്രം ക്ലീൻ ചെയ്യണുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അടുത്ത കണ്ണിനുള്ള സർജറി ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റെസ്റ്റിലേക്ക് പോവുകയല്ലേ. അപ്പം അതിന് മുന്നായിട്ട് ഒന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത പൊടിയൊക്കെ ഒന്ന് ഒഴിവാക്കിയതാണ് എന്ന് കരുതി ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഇൻഷാല്ല നനച്ചുളിയൊക്കെ വരാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ വലിയ രീതിക്കുള്ള ഡീപ്പ് ക്ലീനിങ് ഒക്കെ നടത്തുക. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി എടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഈ ജനലും ഫാനും തുടക്കലൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്തില്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്യേണ്ടി വരും. ഈ ജനലുമൊക്കെ പെട്ടെന്ന് പൊടി ആവുമല്ലോ. പ്രത്യേകിച്ച് ഞങ്ങളത് ഈ ഒരു മരത്തിൻ്റെ ജനലായതുകൊണ്ട് പെട്ടെന്ന് അറിയും ചെയ്യും കേട്ടോ. പൊടിയൊക്കെ പറയാൽ വേഗം എടുത്ത് കാണിക്കുകയും ചെയ്യും. പിന്നെ വീട് വലിയ ഉയരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫാൻ തുടക്കാൻ നല്ല സുഖമാണ്. കട്ടിൽമ കയറി നിന്നിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. കട്ടിൽമ കയറി നിന്നാൽ തന്നെ നമ്മളെ കൈ എത്തും. പിന്നെ ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ്.
ഞാൻ ഈ പണിക്ക് നിന്നപ്പം ഇത്താത്ത അടിച്ചു വാരി തുടക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പണികളൊക്കെ ഇപ്പം നാത്തുമാരാണ് ചെയ്യൽ, അടിച്ചു വാരി തുടക്കലൊക്കെ. ബാബിക്ക് ഫ്രീ ഉണ്ടാകുമ്പം ബാബി ചെയ്യും, അല്ലാത്തപ്പം വലിയ നാത്തും ചെയ്യും.
ഏതായാലും കുറച്ച് ദിവസത്തിന് എനിക്ക്
എനിക്ക് ഈ വക പണിന്നൊക്കെ മോചനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്ത അടിച്ചു വാരി തുടക്കണതിന് മുന്നേ ലഞ്ചിനുള്ള പരിപാടികളൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ചിക്കൻ പൊരിക്കാനും കൂടെ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഫ്രീ ആയപ്പം ഞാനത് പൊരിക്കാമെന്ന് വിചാരിച്ചു. ചിക്കന് കഴുകലും മസാല തേച്ച് വെക്കലൊക്കെ താത്ത ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പണി കഴിഞ്ഞപ്പം ഞാൻ വന്നിക്കാണ്ട് പൊരിക്കുകയാണ്. കറി വെള്ളരിക്കയും പരിപ്പും കൂടി ഇട്ടിക്കാണ്ട് ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ കറീൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ അടുപ്പത്തിട്ട് അവിടെ കിടന്ന് വേവട്ടെ. അതിൻ്റെ ഇടയിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയത് വാഷ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മെഷീനിൽ കൊടുന്നിട്ടേന്. കിച്ചണിൽ തന്നെയാണ് കേട്ടോ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുള്ളത്. പിന്നെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ വാഷ് ചെയ്യുന്നത് കാണിച്ചപ്പോഴേ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനല്ലേ, അടച്ചു വെക്കാണ്ട് ഇങ്ങനെ വാഷ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചിട്ടുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മെഷീന് ആദ്യം അടപ്പില്ലാണ്ടൊന്നും വാഷ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ മെഷീൻ്റെ മൂടിക്കൊരു പൊട്ട് വന്ന് പൊട്ട് വന്നപ്പം ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റാതായിട്ടോ. അടച്ചു വെച്ചിട്ട് വാഷ് ചെയ്യുക, പക്ഷേ ഇടയിൽ വെച്ചിക്കാണ്ട് മെഷീൻ ഓഫ് ആവലായിരുന്നു. അപ്പം അങ്ങനെ ആയപ്പം ഇതിൻ്റെ ആ അടുപ്പമൊക്കെയുള്ള ആ ഒരു കണക്ഷൻ ഒഴിവാക്കിക്കാണ്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അടപ്പില്ലാണ്ട് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ വീട് പണ്ടത്തെ വീടല്ലേ, അപ്പം അന്നത്തെ കാലത്തുള്ള പ്ലംബിങ് വർക്കൊക്കെയാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ടാപ്പിലും വെള്ളം സ്പീഡ് കുറഞ്ഞിട്ടാണ് കേട്ടോ വരിക. അല്ലാതെ ഹൈ സ്പീഡിലൊന്നും വെള്ളം വരില്ല. ഈ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻക്കൊക്കെ അത്യാവശ്യം ഹൈ സ്പീഡിൽ തന്നെ വെള്ളം വേണം വരണല്ലോ. ടാപ്പ് വെള്ളമൊക്കെ നല്ല സ്പീഡിൽ വെള്ളം വരണല്ലോ.
അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് മെഷീന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫ് ആവലേന്ന്. വാഷ് ചെയ്യാട്ട് കൊടുത്താൽ വെള്ളം ഇങ്ങനെ കുറേശ്ശെ വന്നിട്ട് അങ്ങനെ മെഷീൻ ഓഫ് ആവലേന്ന്. അപ്പം മോട്ടർമെന്ന് നേരിട്ടിട്ടൊരു ഹോസ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വേഗം വാഷ് ചെയ്യലും കഴിയും. പിന്നെ മറ്റേ നമ്മൾ ടാപ്പുമ്മ തന്നെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഫിൽട്ടർ ചെയ്യലും അതുപോലെ തന്നെ മെഷീൻ തന്നെ വെള്ളം ഓഫാക്കും, മെഷീൻ തന്നെ ആവശ്യത്തിന് വെള്ളം എടുക്കും, അങ്ങനത്തെ പണികളൊക്കെ മെഷീൻ തന്നെ ചെയ്യുമല്ലോ. അപ്പോൾ അതൊന്നും നടക്കൂല. ഫിൽട്ടർ ചെയ്യലും ഈ വെള്ളം മെഷീൻ എടുക്കലൊന്നും നടക്കൂല. അടുക്കള വെള്ളമാക്കി കൊടുക്കലൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലും വാഷിങ്ങും ഉണക്കലൊക്കെ നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അത് മതിയല്ലോ. ഇതിൻ്റെ ഇടയിൽ ഒരു സൈഡിൽ കൂടെ ചിക്കൻ പൊരിക്കലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താത്ത അടുക്കളയ്ക്ക് അടിച്ച് വാരി തുടക്കാൻ വേണ്ടി എത്തുമ്പോത്തിന് ഈ സ്ലാബൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിവാക്കി ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നിലം മാത്രം അടിച്ചു വാരി തുടക്കാനല്ലേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ബാബി രാവിലത്തെ കുക്കിങ്ങിനായിട്ട് എടുത്ത പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബാബി കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഉണങ്ങിയപ്പോൾ അതിൻ്റെ കബോർഡിൽ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ വിറകടുപ്പ് ഇപ്പം നമ്മളെ വീട്ടിൽ അങ്ങനെ യൂസ് ആക്കലില്ല കേട്ടോ. പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ രീതിയിലുള്ള കുക്കിങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോഴാണ് വിറകടുപ്പ് യൂസ് ആക്കലുള്ളൂ. ഇപ്പം ഇതിലത്തെ ഒരു അടുപ്പ് യൂസ് ആക്കണത് ഇതുപോലെ തേങ്ങ ചിരണ്ടിയാൽ ആ ചിരട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നും ഇപ്പം ഇങ്ങനെ വിറകരയിൽ കൊണ്ട് ഇടണ്ടല്ലോ വിചാരിച്ചിട്ട് ചിരകി ചിരട്ട ഇതിലത്തെ ഒരു അടുപ്പിലിട്ട് വെക്കും. പിന്നെ ഏകദേശം അത് ആ ഒരു അടുപ്പ് നിറഞ്ഞു തുടങ്ങാനാവുമ്പോൾ അത് ഒരുമിച്ച് വാരിക്കാണ്ടുണ്ട് വിറകരയിൽ കൊണ്ടിട്ട് കൊടുക്കലാണ്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ പൊരിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹലോ ബേബിക്ക് മീറ്റിംഗ് ആയോണ്ട് നേരത്തെ വിട്ടിക്കണേ.
ആ സീനിയേഴ്സ്.
ഏ മമ്മിയുടെ
മമ്മി പുറത്താണ്, ഔട്ട്സൈഡില്.
ബാബിയെ മീറ്റിംഗ് കഴിഞ്ഞോ? ഇത്ര നേരത്തെ?
പണികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ഹലബേബിയും ബാബിയും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നേരത്തെ സ്കൂൾ വിട്ടിട്ടുണ്ട്.
ആഴ്ചക്ക് ആഴ്ചക്ക് ബുക്ക് വാങ്ങൂലത്. ഇത് നമ്മളൊരു മാസത്തിന്റെ ബുക്കാണ് ട്ടാ.
കയ്യെടുത്താന്.
ആയിരത്തൊന്ന് ആയിരത്തൊന്ന് പേജ് ഉണ്ട്, ആയിരത്തൊന്ന് ആക്ടിവിറ്റി ഉണ്ട്. ആ അത് ഒരു ദിവസം കൊണ്ടാണ് തീർത്തുകാണ്ട് ഇതാണ് വലിച്ചെറിഞ്ഞ് പിന്നെ ടാബുമൊക്കെ പോയോ എനിക്കൊന്നും ചവിട്ടും. ആ
ഇതെന്താ ഹല?
ബുക്ക് ആക്ടിവിറ്റി
എന്ത് ബുക്കാ? ആക്ടിവിറ്റി ബുക്കാണ്.
കവർ വാച്ച് ഇതിമ കവർ മമ്മിയാ ആണ്.
ഉം. ഇത് കാണട്ടെ അങ്ങോട്ട്. കണ്ടോ, അൾട്ടിമേറ്റ് ബ്രെയിൻ ബൂസ്റ്റർ ആക്ടിവിറ്റീസ്.
ആയിരത്തൊന്ന്.
ഇത് നമ്മൾ ചെയ്തിട്ട്
എത്ര ആക്ടിവിറ്റീസാ ബേബിക്ക്!
എൻ്റെ കുട്ടിക്ക് ഈ ടോയ്
ഹൺഡ്രഡ്.
ആ കവറ് മാറ്റിക്ക ബേബി, ആ പൊട്ടിച്ച.
ഒന്നും ടോയ് വാങ്ങാത്തതിന് പകരമാണ് കുട്ടിക്ക് ടോയ്സ് ഒക്കെ ഒരു സ്ഥലം കൊടുക്കാലോ.
ആ, നല്ല കംഫർട്ടബിൾ ആണ് ഗിഫ്റ്റ്സ്.
ആ, കംഫർട്ടബിൾ ആണ്.
ആ, പിന്നെ ത്രീ ഹൺഡ്രഡ് പേജ്. ഇൻസൈഡ് നോക്കാം. ഇല്ലേ? എന്താ നോക്കാം?
ഉം.
ഇല്ലേ?
ഇങ്ങോട്ട് വാ.
സ്കൂളിട്ട് വന്നാൽ അലക്ക് വേറൊന്നും ചെയ്യാണ്ടാവില്ല കേട്ടോ.
ഇത് കാണോ?
കൂടെ കളിക്കാൻ പോലും നമ്മൾ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, അവളെ പ്രായക്കാർ.
ഉം. തുറന്നോക്കാം ഓരോരോ പേജുകൾ.
അപ്പം ഈ ടാബുമ്മേ ഇരുന്നിട്ട് അങ്ങനെ ടൈം കളയലാണ്.
ഇത് സ്റ്റാർട്ടിങ് ആണ്.
അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ടാബിൻ്റെ ആ ഒരു ടൈമൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഈ ഒരു ആക്ടിവിറ്റി ബുക്ക്.
ഓ, സ്കൂളിൽ നിന്ന് പുതിയ ബുക്ക് കിട്ടിയ മാതിരത്തെ മണം. ഏ, വാവ്. ഇനി നമ്മളിതിൻ്റെ കൂടെ തന്നെ അലബേബിക്ക് ഒരു പെന്നൊക്കെ വെക്കണം,
അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യുന്നതാണ് ഇപ്പം കാണിക്കുന്നത്.
ഞാൻ
പെൻസില്.
പലതരത്തിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് അതിൽ.
എന്നിട്ട് അലബേബി ഇങ്ങനെ ഓരോരോ ആക്ടിവിറ്റീസ് ചെയ്യും.
ആയിരത്തൊന്ന്
എനിക്കൊരു
അടുത്ത പേജ്
ആക്ടിവിറ്റീസ് ഉണ്ട്.
പെൻസിലുണ്ട്.
മറിച്ച.
അലക്ക് എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ
ഡെയിലി എത്ര പേജ് ചെയ്യണം അലബേബി?
ഒരു പേജ്.
ഈ ഒരു ബുക്ക്.
ഓ, അത് കാണാം നമുക്ക്. നിങ്ങളല്ലേ
ടാബുമ്മലും ഫോണുമ്മലും ടി വിമ്മലൊക്കെ ഇരുന്ന് മക്കളിങ്ങനെ ടൈം
ഇങ്ങനെയാണ് ഒരു പേജിൽ നാല്
മറിച്ചൂടി.
കളയുന്ന നേരം ഇങ്ങനത്തൊക്കെ ഒരു ബുക്ക് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ.
നാല് ആക്ടിവിറ്റി.
അപ്പം അലക്ക് എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബുക്ക്.
അമ്മയാ, പഠിക്കുക.
പഠിക്കാല്ലേ? ആയിരത്തി ഒന്ന് വർക്കുകൾ നോക്കണം കേട്ടോ.
ഉം.
കളറിങ്, പിന്നെ മാത്സ്, ഇംഗ്ലീഷ് എല്ലാം പാടെ കൂടിയിട്ടാണ്. പിന്നെ ഡിഫറൻസ് തിരിച്ചറിയുക, പിന്നെ ഓഡ് വണ്ണ് സെലക്ട് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ. ഇത് ഫോർ പ്ലസ് ഇയേഴ്സിൻ്റെ ആണ്. ഇതിൽ സിക്സ് ഉണ്ട്, സിക്സ് പ്ലസ് ഉണ്ട്, അങ്ങനെ ഓരോ ഏജിനുള്ളതുണ്ട്. ഹലക്ക് ഇപ്പം അഞ്ച് വയസ്സായതുകൊണ്ട് ഫോർ പ്ലസ് എടുത്ത്.
അമ്മ, നമുക്ക് ചെയ്യാം.
ഉം. പണ്ട് പുസ്തകം കിട്ടുമ്പോഴേ, സ്കൂളിൽ പഠിക്കുമ്പോഴേ മറ്റേ പുസ്തകം കിട്ടും.
ഉം.
അപ്പം എല്ലാ ബുക്കും കിട്ടും. അതിലാദ്യം മലയാളത്തിൻ്റെ ബുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യും, ഫുള്ള് കഥയും കവിതകളൊക്കെ ആദ്യമേ വായിച്ചു തീർക്കും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് പഠിക്കാമായിരുന്നു. സീബ്ര നമ്പർ പറഞ്ഞോ? ഇതാണ് സീബ്ര. ആ, സെവൻ.
സിക്സ് സെവൻ.
ഇതാരാ? സീബ്ര. അപ്പോൾ
സീറോ.
ഇവിടെ സെബ്ര എന്നാ പറയാ. എ
എന്ത്?
എ ലഗൻ എലഫന്റ്. A A A.
ഇങ്ങനെ ഇങ്ങനെ മൂന്ന് ലൈനുള്ളതോ?
അതന്നെ, അതല്ലേ.
മൂന്ന്.
അപ്പോൾ നമ്മളെ ഹല ബേബി ഇപ്പം തന്നെ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടാബൊക്കെ ഒഴിവാക്കി ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ നാലഞ്ച് വയസ്സായ മക്കൾക്ക് ഒരുപാട് ടോയ്സൊക്കെ വാങ്ങണേക്കാളും ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുണ്ട് അവരുടെ ബ്രെയിനായാലും ഒക്കെ ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ളത് ഇതുപോലെ ഓരോ ആക്ടിവിറ്റീസ് ബുക്കൊക്കെ വാങ്ങി കൊടുക്കുന്നതായിരിക്കും. ടോയ്സൊക്കെ കുറച്ച് നേരം കളിക്കും, പിന്നെ അതിനോടുള്ളൊരു ഇഷ്ടം കഴിഞ്ഞാൽ അതങ്ങനെ അവർ ഒഴിവാക്കുമല്ലോ. ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ വീട്ടിൽ. ഒക്കെ ആ ഒരു പുതുക്കത്തിൽ കുറച്ച് നേരം കളിക്കാന്നല്ലാണ്ട് പിന്നെ അതിൽമൊക്കെ തിരിഞ്ഞു നോക്കാനല്ല, ഒരു സ്ഥലം മുടക്കായിട്ട് അവിടെ മുക്കിൽ കിടക്കലാണ്. പിന്നെ ഏതെങ്കിലും കുട്ടികൾ വന്നാലായിരിക്കും ആ ടോയ്സിനൊക്കെ ആവശ്യം, അതുവരെ അതിനാവശ്യം ഉണ്ടാവില്ല. എല്ലായിടത്തും കുട്ടികളെ അവസ്ഥ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ സീബ്ര.
ഞാൻ അവിടെ ഇരുന്നിട്ടില്ല.
ഹല ഒരു ഹായ് പറഞ്ഞേ.
ഒന്ന്.
ബേബിക്ക് ഇഷ്ടായോ?
ഉം.